നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വിദേശ പര്യടനത്തിലാണെങ്കിലും മുഖ്യമന്ത്രി PINARAYI വിജയന്റെ കണ്ണും മനസ്സും കേരളത്തിലാണ്. ശബരിമല കൊള്ളയിൽ അന്വേഷണത്തിന്റെ ഒരു കണിക പോലും സി പി എമ്മിലേക്ക് എത്താതിരിക്കാൻ യു എ ഇയിലിരുന്ന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി PINARAYI. അതിന്റെ ആദ്യ പടിയാണ് കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചത്. ഇതുകൂടാതെ മറ്റൊരു കടുത്ത നടപടിയും PINARAYI സ്വീകരിച്ചിരിക്കുന്നു. ശബരിമല കൊള്ളയിൽ SIT സംഘം എ കെ ജി സെന്ററിലേക്ക് ഇരച്ചെത്താതിരിക്കാൻ ഒരു ചാവേറിനെ ഇട്ടുകൊടുക്കണം. പോറ്റിയോ മുരാരി ബാബുവോ ചാവേറായാലും ജനം വിശ്വസിക്കില്ല. കൊള്ളയ്ക്ക് പിന്നിലെ വമ്പന്മാരെ തേടുന്ന മലയാളിക്ക് മുന്നിലേക്ക് N വാസുവിനെ ഇട്ടുകൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ തീരുമാനം. പിണറായിയുടെ വിശ്വസ്തനാണ് വാസു, അതുതന്നെയാണ് മുതൽക്കൂട്ടാകുന്നതും. വിശ്വസ്തന്മാരെ ചാവേറാക്കുന്നത് പിണറായിയുടെ ചതുരംഗ കളിയിലെ നയമാണ്. അതായത് മറ്റൊരു ശിവശങ്കരനാണ് N Vasu. C P M പേടിയിൽ ഉന്നതന്മാരിലേക്കുള്ള പേര് വാസു പറയില്ല. മകരവിളക്കിന് മുൻപ് ശബരിമലയിൽ വമ്പൻ ട്വിസ്റ്റുകൾ പലതും അരങ്ങേറും. സി പി എം ആണ് കഴിഞ്ഞ പത്ത് വർഷമായി ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. ഇവരുടെ പദ്ധതിയിലാണ് ശബരിമലയിൽ നിന്നും സ്വർണം കൊള്ളയടിക്കപ്പെട്ടത്. എന്നാൽ നടന്ന കൊള്ളകളൊക്കെ അതാത് കാലം ബോർഡ് ഭരിച്ചവരുടെ തലയിൽ വ്യക്തിപരമായി ചാരിയിരിക്കുകയാണ് PINARAYI സർക്കാർ. അതായത് സ്വർണം കട്ടത് പത്മകുമാറും വാസുവും പ്രശാന്തുമാണെന്ന് സി പി എം വരുത്തി തീർത്തിരിക്കുന്നു. ഇതിൽ പാർട്ടി പൂർണ്ണമായി കൈകഴുകി. തനിക്കോ തന്റെ സർക്കാരിനോ കൊള്ളയിൽ ഒരു റോളുമില്ല എന്ന് മുഖ്യമന്ത്രി വരുത്തി തീർക്കുന്നു. വാസുവിനെ ചാവേറാക്കുന്നതിലൂടെ വിശുദ്ധനാകാനാണ് PINARAYI വിജയനും സി പി എമ്മും കണക്ക് കൂട്ടുന്നത്. കൂട്ടത്തിലുള്ള ഒരുത്തൻ കൊള്ള നടത്തിയിട്ടും ഈ സർക്കാർ നടപടിയെടുത്തു, അയാളെ തൂക്കി അകത്തിട്ടു എന്ന പ്രതീതി ഉണ്ടാക്കണം. ശബരിമലയിൽ വിശ്വാസം സംരക്ഷിച്ചു എന്ന് വരുത്തി തീർത്ത് കയ്യടി വാങ്ങണം. അതിനുള്ള കളിയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. കൈവിട്ട കളി കളിക്കുകയാണെങ്കിൽ വാസുവിനെ വരെ അറസ്റ്റ് ചെയ്യാൻ സി പി എം അനുവദിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ചില സൂചനകൾ പുറത്തു വരുന്നത്. അതിനു മുകളിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. ജയകുമാറിനെ നിയമിച്ചതോടെ വിഷയം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലാണ് PINARAYI. അതായത് ഇനി സർക്കാരിന് നേരെ ചോദ്യം ഉയരരുത്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഒറ്റയടിക്കില്ലാതാക്കാൻ ജയകുമാറിന്റെ നിയമനം വഴി പിണറായിക്ക് സാധിച്ചു. ഇത്രയും തന്ത്രപ്രധാനമായി പ്രവർത്തിക്കാൻ പിണറായിക്ക് കഴിഞ്ഞതിൽ അത്ഭുതം കൂറുന്നവരുണ്ട്. ആരുടെ ഉപദേശപ്രകാരമായാലും ഇത്തരമൊരു തീരുമാനം പിണറായിയെ തൽക്കാലത്തേക്ക് രക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എ കെ ജി സെന്ററിൽ ശബരിമല വിഷയത്തിൽ ചില നിർണായക ചർച്ചകൾ നടന്നുവെന്നാണ് വിവരങ്ങൾ. പോറ്റിയെയും മുരാരി ബാബുവിനെയും തൂക്കിയ SIT വാസുവിലേക്ക് അടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. ഹൈക്കോടതി പിടിമുറുക്കിയപ്പോൾ SIT പ്രതിസന്ധിയിലായി. പിന്നാലെയാണ് എ കെ ജി സെന്ററിൽ നിർണായക ചർച്ചകൾ നടന്നത്. അതായത് വാസുവിനെ തൂക്കിയെടുക്കാൻ എ കെ ജി സെന്ററിൽ നിന്ന് അനുമതി കിട്ടിയെന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നാലെ SIT വാസുവിനും പത്മകുമാറിനും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് അയക്കുന്നു. ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഇരുവരുടെയും അല്ലെങ്കിൽ വാസുവിന്റെയെങ്കിലും അറസ്റ്റ് ഉണ്ടാകും.
ഇനിയും അത് നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. കാരണം വാസുവിന്റെ അറസ്റ്റ് വൈകുന്നതിൽ വിശ്വാസി സമൂഹം ഇടഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു നിൽക്കുന്ന ഘട്ടത്തിൽ കണ്ണടയ്ക്കാൻ സർക്കാരിനോ സി പി എമ്മിനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ വാസു ചാവേറാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എസ് I ടിയുടെ ക്ഷമ പരീക്ഷിച്ച വാസുവിനും പത്മകുമാറിനും വെള്ളിടിയാണ് വെട്ടിയിരിക്കുന്നത്. ഉടൻ ഓഫീസിൽ എത്തിയിരിക്കണമെന്ന് എസ് I ടിയുടെ ഇണ്ടാസ് വാസു പത്മകുമാർ കൂട്ടരുടെ കുടുംബത്തിലെത്തിയിട്ടുണ്ട്. സർക്കാർ കാവലുണ്ടാകുമെന്ന് ഓവർ കോൺഫിഡൻസുമായി വിലസിയ ദേവസ്വം ഏമാന്മാരുടെ ആപ്പീസ് പൂട്ടിയിട്ടുണ്ട്. മുൻപ് അന്വേഷണ സംഘം ചോദിച്ച റിപ്പോർട്ടുകൾ കൊടുക്കാതെ ദേവസ്വം ബോർഡ് ധാർഷ്ട്യം കാണിച്ചപ്പോൾ ഒടുക്കം S I T board ആസ്ഥാന തിരച്ചു കയറി റിപ്പോർട്ടുകൾ കണ്ടുകെട്ടിയിരുന്നു. അതേപോലെ ഹാജരാകാതെ മുങ്ങി അന്വേഷണ സംഘത്തെ വെല്ലുവിളിച്ച വാസുവിനോട് എസ് I ടിയുടെ ഒരൊറ്റ ഡയലോഗ്, ഉടൻ എത്തിയില്ലെങ്കിൽ വീട്ടിൽ കയറി തൂക്കുമെന്ന്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ എസ് I T നിർണായക നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പത്മകുമാറിന് നേരത്തെ എസ് I T notice നൽകിയിരുന്നുവെങ്കിലും അസൗകര്യം അറിയിച്ച് ഇദ്ദേഹം ഒഴിഞ്ഞു മാറിയിരുന്നു. ഇനി സമയം നൽകാൻ കഴിയില്ല എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതകൾ ഏറെയാണ്. താമസിയാതെ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തേക്കും. മുഖ്യമന്ത്രി PINARAYI വിജയന്റെ അതിവിശ്വസ്തനാണ് വാസു. ഈ സാഹചര്യത്തിൽ വാസുവിനെതിരായ നീക്കം അതിനിർണായകമാണ്. സി പി എം നേതാവാണെങ്കിലും പത്മകുമാർ നിലവിൽ പാർട്ടിയുമായി അകൽച്ചയിലാണ്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് കണ്ടെത്തുന്നതിനാണ് ഇവരെ വിളിച്ചു വരുത്തുന്നത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്തത് എന്നാണ് മുൻ ബോർഡ് അംഗം എൻ വിജയകുമാർ മൊഴി നൽകിയത്. ഉദ്യോഗസ്ഥരും തന്ത്രിയും പറയുന്നതാണ് ചെയ്യുന്നത് എന്നായിരുന്നു ബോർഡ് മുൻ അംഗം ശങ്കർദാസിന്റെയും മൊഴി. പത്മകുമാറും ഇത്തരത്തിൽ മൊഴി നൽകാനാണ് സാധ്യത. എല്ലാവരും വിരൽ ചൂണ്ടിയിരിക്കുന്നത് വാസുവിലേക്കാണ്. വാസു ദേവസ്വം കമ്മീഷണർ കൂടിയായിരുന്നു. ഈ സമയത്ത് ചില കുറിപ്പുകൾ വാസുവും എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യായം ഇനി വാസുവിന് പറയാനാകില്ല. വാസുവിനെതിരെ എന്ത് നടപടി എസ് I T എടുക്കും എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. വാസുവിന് മുകളിലേക്കുള്ള ഒരു പേരും ഇതുവരെ ആരുടെ നാവിൻ തുമ്പിൽ നിന്നും വന്നിട്ടില്ല. എല്ലാവരും വാസുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നുകിൽ പേടിച്ചിട്ട് ഇവരാരും മറ്റു പേരുകൾ പറയുന്നില്ല, അല്ലെങ്കിൽ വാസുവിനെ മാത്രമേ കൊള്ളയിൽ ഇവർക്ക് അറിയൂ. വാസുവിനെ മുന്നിൽ നിർത്തി കളിച്ചവർ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് സാരം. അടപടലം പെട്ടിരിക്കുന്നത് വാസു മാത്രമാണ്. ഇതാണ് സി പി എം അവസരമാക്കുന്നതും. ഇനിയൊരു സി പി എമ്മുകാരന്റെ പേര് പുറത്തു വരാതിരിക്കാൻ വാസു തന്നെ ചാവേറാകണം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പുതുതായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് തീരുമാനമെടുക്കാനായി പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേർന്നിട്ടുണ്ട്. ഇഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്. എസ് പിമാരായ ശശിധരൻ, P Bijoy, മറ്റു ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അന്വേഷണ സംഘം ബുധനാഴ്ച ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. വാസുവിന്റെ അറസ്റ്റ് വൈകുന്നതിനെ പറ്റി കോടതി ചോദ്യം ചെയ്തിട്ടുണ്ടാകും. അതാണ് S I T തിടുക്കപ്പെട്ട് അതിലേക്ക് കടന്നിരിക്കുന്നത്. ജയകുമാറിനെ ബോർഡ് പ്രസിഡന്റാക്കി ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കിയെന്ന് വരുത്തി സേഫ് സോണിലായിരിക്കുകയാണ് PINARAYI. വാസുവും അകത്താകുന്നതോടെ ശബരിമല ചാപ്റ്റർ ക്ലോസ് ചെയ്യാമെന്ന കണക്കുകൂട്ടലാകണം പിണറായിക്കുള്ളത്. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ജയകുമാറിന്റെ നിയമനം വലിയ ആശ്വാസം പകരുന്നതാണ്. രാഷ്ട്രീയക്കാരനല്ലാത്തതിനാൽ കോടതിയെ ബഹുമാനിച്ച് ജയകുമാർ മുന്നോട്ട് പോകും. ഇത് കോടതിയുടെ ജോലികൾ എളുപ്പമാക്കും. ഇത്രയും കാലം മലീമസമായിരുന്ന ഒരു സംവിധാനത്തെ മൂന്ന് വർഷം കൊണ്ട് ജയകുമാറിനെ നന്നാക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ആർക്കും നന്നാക്കാൻ കഴിയാത്ത വിധത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാസാമാസം ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോകുന്ന കൈക്കൂലി പണത്തെക്കുറിച്ച് മനസ്സിലാക്കിയാലും ജയകുമാറിന് എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുമോ? കാരണം ഇപ്പോഴത്തെ വിവാദങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയാൽ വീണ്ടും ഈ പറയുന്നത് പോലെ തന്നെ ദേവസ്വം ബോർഡിൽ സി പി എമ്മിന്റെ അതിപ്രസരമുണ്ടാകും. അതിനെ എങ്ങനെ ജയകുമാർ നേരിടും? തിരുട്ട് ഗ്രാമത്തിലെ അന്തേവാസികളെ വെല്ലുന്ന നന്ദൻകോട്ടെ ദേവസ്വം ആസ്ഥാനത്തുള്ളവർ ജയകുമാറിനെ കൂടി അഴിമതിക്കാരനാക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവരായതുകൊണ്ടാണ് അവർ ശബരിമലയിലെ വാതിൽ പാളി വരെ അടിച്ചു മാറ്റിയത്. ജയകുമാർ പകുതി വഴിയിൽ പാട്ടുപാടി നിർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായ ജില്ലാ ജഡ്ജിയെ ജയകുമാർ വിശ്വാസത്തിലെടുക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാരണം അദ്ദേഹത്തെ മാത്രമാണ് ഹൈക്കോടതിക്ക് വിശ്വാസം. എന്നാൽ ജഡ്ജിയെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്രയും കാലം ബോർഡ് പ്രവർത്തിച്ചത്. സർക്കാരിന് ജഡ്ജിയെ വിശ്വസിക്കാൻ താല്പര്യമില്ല. ജയകുമാർ സർക്കാർ താല്പര്യം കണക്കിലെടുക്കുമോ എന്ന് കണ്ടറിയണം. വിശ്വാസം സംരക്ഷിക്കും എന്നാണ് ജയകുമാർ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒന്നും വാക്കുകൾ കേൾക്കാതെ ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ജയകുമാർ പ്രവർത്തിക്കും. ശബരിമലയിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും ചില തിരുത്തലുകൾ വേണ്ടിവരും. അതിനുള്ള പുതുവഴിയാണ് ദേവസ്വം ബോർഡ് ചെയർമാനായി കെ ജയകുമാറിനെ നിയമിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം. ദേവസ്വം ബോർഡ് പ്രൊഫഷണൽ ആകണമെന്ന് നിയുക്ത പ്രസിഡന്റ് തന്നെ പറയുന്നത്. ഞാൻ അങ്ങോട്ട് ചെന്ന് വെട്ടാക്കുളം വെട്ടും എന്നൊന്നും പറയുന്നില്ല. കയ്യെത്തും ദൂരത്തുള്ള തീർത്ഥാടനം കുറ്റമറ്റതാക്കുന്നതിലാണ് ആദ്യ ശ്രദ്ധ. ഭക്തർക്കെല്ലാ സൗകര്യങ്ങളും നൽകി തീർത്ഥാടക കേന്ദ്രിതമായ തീർത്ഥാടന കാലം, അതാണ് ലക്ഷ്യമെന്ന് കെ ജയകുമാർ പ്രതികരിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് എന്ന ഉപകരണത്തിലൂടെ മാത്രമേ എല്ലാം ചെയ്യാനാകൂ. ആ ഉപകരണത്തെ ഭംഗിയാക്കി ജീവനക്കാർക്ക് പരിശീലനം നൽകി വിശാല കാഴ്ചപ്പാടിൽ ബോർഡിനെ പ്രൊഫഷണലാക്കണം. പരിശീലനം, ഓഡിറ്റ് അക്കൗണ്ടബിലിറ്റി, അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ, സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്തൽ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകും.
ആർക്കും തകർക്കാനാകാത്ത വിധം സ്ഥാപനത്തെ ആധുനികമാക്കുക എന്നതാണ് വെല്ലുവിളിയായി ഏറ്റെടുക്കേണ്ടത്. അഴിമതി നടത്തണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ പോലും നടക്കാത്ത സംവിധാനമുണ്ടാകണം. നിങ്ങളുടെ പൈസ, നിങ്ങളുടെ സ്വർണം എല്ലാം സൂപ്പർ സേഫ് എന്ന് ഭക്തരോട് പറയാൻ സാധിക്കണം. അതാണ് അന്തിമ സന്ദേശം. ഭക്തരുടെ വിശ്വാസം നിലനിർത്തുക എന്നത് പ്രധാനമാണ്. വിശ്വാസം കുറച്ച് നഷ്ടമായി. ദേവസ്വത്തിലുള്ള വിശ്വാസവും വീണ്ടെടുക്കണം. രാഷ്ട്രീയമല്ല, ദുരയാണ് പ്രശ്നം. അല്ലെങ്കിൽ ആരെങ്കിലും സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോകുമോ എന്നും വിമർശിച്ചുകൊണ്ട് കെ ജയകുമാർ ചോദിക്കുന്നു. ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതി പ്രകാരം സംഭാവന സ്വീകരിക്കാം. അതെന്ത് ചെയ്യുന്നുവെന്ന് പണം നൽകിയവർ ചോദിക്കുമ്പോൾ ഉത്തരം നൽകണം. പ്രസിഡന്റ് പദവി പ്രതീക്ഷിച്ചതല്ല. അമ്മയെ തല്ലിയാൽ നാലഭിപ്രായമുള്ള, എന്തിലും തർക്കമുള്ള കേരളത്തിൽ എല്ലാവരും അംഗീകരിക്കുന്നത് ചെറിയ കാര്യമല്ല. തിരിച്ചിറങ്ങുമ്പോഴും ഈ അംഗീകാരമുണ്ടാകണം. വേറെ താല്പര്യങ്ങളില്ല, ബദ്ധപ്പാടുമില്ല. ലളിതമായി ജീവിക്കാനാണ് ആഗ്രഹമെന്നും കെ ജയകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ശബരിമലയെക്കുറിച്ച്, അവിടെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരാളാണ് കെ ജയകുമാർ. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിൽ നിന്നും വ്യക്തമാകുന്നത് അതുകൊണ്ട് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ പൂർണ്ണമായും അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കുകയാണ്. കെ ജയകുമാർ ശബരിമലയെ വീണ്ടും തിളക്കത്തോടെ കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് വിശ്വാസികളുടെ ആശ്വാസം. News desk Malayali Vartha inside.